നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് 10-ാമത്തെയാളും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരിക്കുന്നു. എൻ വിജയകുമാർ, CPMൻ്റെ പിന്നെ ഒരു മുതിർന്ന നേതാവും അതുപോലെ തന്നെ തിരുവല്ലം CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായ എൻ വിജയകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഈ രണ്ട് അംഗങ്ങളെക്കുറിച്ച്, മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറിനെക്കുറിച്ചും KP ശങ്കർദാസിനെക്കുറിച്ചും ഹൈക്കോടതി കടുത്ത രീതിയിലാണ് വിമർശനം ഉന്നയിച്ചത്. ഇവരെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് എന്ന് അന്വേഷണ സംഘത്തോട് ഹൈക്കോടതി ആരായുകയുണ്ടായി. അതിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ എൻ വിജയകുമാറിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എൻ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ എൻ വിജയകുമാറും അതിന് അംഗമായിരുന്നത്. അപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും ഈ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് എന്താണ്, അതുപോലെ തന്നെ KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് എന്താണ് എന്ന് ഹൈക്കോടതി നിരന്തരമായി അന്വേഷണ സംഘത്തോട്, അന്വേഷണ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പത്മകുമാർ പിന്നെ CPMൻ്റെ ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ്. എന്നാൽ CPMൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെയോ അതുപോലെ തന്നെ നേരത്തെ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ എൻ വാസുവിനെതിരെയോ ഇതുവരെയും പാർട്ടി അച്ചടക്ക നടപടി ഒന്നും കൈക്കൊള്ളാത്തത് വലിയ തോതിൽ വിവാദമായിരുന്നു. പാർട്ടിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത പരാജയത്തിന് കാരണം കൂടി ഇതാണ് എന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വിമർശനമുണ്ടായിരുന്നു. എന്നിട്ടും അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ ഇപ്പോഴും CPM നേതൃത്വം തയ്യാറായിട്ടില്ല എന്നും മാത്രമല്ല, കഴിഞ്ഞ ദിവസം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് ഇവർക്കെതിരെ തൽക്കാലം ആക്ഷനൊന്നും എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഒരു നടപടി, അച്ചടക്ക നടപടി അവർക്കെതിരെ എടുത്താൽ വാർത്താ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള ഒരു ടൈറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനല്ലേ എന്നുള്ളതായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നടപടി എന്ന പേരിൽ നിങ്ങൾക്ക് ഒരു ടൈറ്റിൽ കൊടുത്ത് ആഘോഷിക്കാനല്ലേ, അത് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല എന്നുള്ളതായിരുന്നു MV ഗോവിന്ദൻ്റെ കൃത്യമായ മറുപടി. അതോടുകൂടി പിന്നെ പാർട്ടിയിൽ കനത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ വീണ്ടും ഉടലെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ അങ്ങനെ 10-ാമത്തെ ആളെ അറസ്റ്റ് ചെയ്തതും അതും ഒരു CPM നേതാവാണ് എന്നത് പാർട്ടിക്ക് കനത്ത ആഘാതമായി മാറുകയാണ്. ഇനിയും വ്യക്തമായി CPMലെ പല നേതാക്കളെയും അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അറസ്റ്റിലായവരിൽ 10 പേരിൽ അതിൻ്റെ ആ ക്രമപ്പട്ടിക നോക്കിയാൽ ഒന്നാമത് അറസ്റ്റ് ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുമായി ബന്ധപ്പെട്ട സ്പോൺസർ എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് മുരാരി ബാബുവിനെ, ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. മൂന്നാമത് ഡി സുധീഷ് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ സുധീഷ് കുമാർ.
കെ എസ് ബൈജു, നാലാമത് കെ എസ് ബൈജുവിനെയാണ്, മുൻ തിരുവാഭരണം കമ്മീഷണറായ കെ എസ് ബൈജുവിനെയാണ് നാലാമതായി ഈ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അഞ്ചാമതായി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആറാമത് എം എ പത്മകുമാർ, ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ്, എംഎൽഎയും സിപിഎമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ എ പത്മകുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഏഴാമതായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായ എസ് ശ്രീകുമാറിനെയാണ്. എട്ടാമതായി പങ്കജ് ഭണ്ഡാരിയാണ്. സ്വർണം പൂശാനേൽപ്പിച്ച ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സിഇഒയാണ് ഈ പങ്കജ് ഭണ്ഡാരി. ഒൻപതാമതായി ഗോവർദ്ധൻ, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധനെയാണ് അറസ്റ്റ് ചെയ്തത്. പത്താമതായി ഈ സിപിഎമ്മിൻ്റെ മുതിർന്ന നേതാവ് കൂടിയായ എൻ വിജയകുമാറിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനിയും അറസ്റ്റുകൾ ചെയ്യാൻ ആളുകൾ പുറത്ത് നിൽപ്പുണ്ട് എന്നുള്ള ഒരു കാര്യം ഹൈക്കോടതി തന്നെ വ്യക്തമാക്കുകയുണ്ടായി. ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തത് എന്നതും വ്യക്തമാണ്. ഇനി ബാക്കി നേതാക്കളെ എപ്പോഴാണ്, അതായത് പിന്നെ ഈ ദേവസ്വം മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ ഇങ്ങനെ സിപിഎമ്മിൻ്റെ പല നേതാക്കളെയായി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിപിഎം ശക്തമായ രീതിയിൽ ആടി ഉലയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അവസരത്തിൽ സിപിഎമ്മിനെ ഏൽക്കുന്ന കനത്ത ആഘാതം കൂടിയായി മാറുകയാണ് ഇത്തരത്തിലുള്ള ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട അറസ്റ്റ് എന്ന് തന്നെ പറയേണ്ടി വരും.